നമസ്കാരം, തുമ്പി കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു തട്ടിക്കൂട്ട് കറി എന്ന് വെച്ചാൽ ഇന്ന് മീൻ കിട്ടിയില്ല. മീൻ വേണ്ടി ഒത്തിരി നേരം ഇരുന്ന് കിട്ടിയില്ല. അപ്പോൾ വിശപ്പൊക്കെ ആയപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും ഒരു കറി ഉണ്ടാക്കാൻ നോക്കിയപ്പോൾ എൻ്റെ അടുത്ത് ഉണക്കമീൻ മാത്രമേ ഉള്ളായിരുന്നു. അത് വെച്ച് ഒരു കറി ഉണ്ടാക്കാം. നമുക്ക് നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ചട്ടി അടുപ്പത്ത് വെച്ചു, തീ കത്തിച്ചു. ജനൽ തുറന്നിട്ടപ്പോൾ എന്ത് നല്ല കാറ്റ്, നല്ല സൂപ്പർ. അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു. ഞങ്ങളുടെ കറിക്ക് പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കുക. കാരണം തുടങ്ങിയതല്ലേ ഉള്ളൂ. ചെറിയ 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 പോരായ്മകളും കുറ്റങ്ങളും കുറവുകളൊക്കെ കാണും. എന്നാലും അത് നിങ്ങൾ ക്ഷമിച്ചിട്ട് തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ പറഞ്ഞു തന്ന് മുന്നോട്ട് പോകാൻ നിങ്ങൾ ഓരോരുത്തരും ഞങ്ങളെ സഹായിക്കണം. അങ്ങനെ രണ്ട് അടുപ്പിൽ വെച്ചു. തീ ഇത്തിരി കുറയ്ക്കണം. കുറച്ച് ആദ്യം ഞാൻ കടുകിടട്ടെ. കടുകിട്ടു, ലേശം കടുകിട്ടു, ലേശം കടുകിട്ടു. കടുകൊന്ന് പൊട്ടി വരുമ്പം വറ്റൽമുളക് വറ്റൽമുളകിട്ടു. ഞങ്ങൾക്കിവിടെ ഏറ്റവും കൂടുതൽ പാടെന്ന് വെച്ചാൽ കരിയാപ്പിലയാണ്. ഇത് കഴുകി വൃത്തിയാക്കി ഞാൻ ഉണക്കിയിട്ട് കുപ്പിയിലോട്ട് വെച്ചതാണ് ഇത്. അപ്പോൾ കടുക് അല്ല ഉലുവ, കറിവേപ്പില. നല്ല സൗണ്ട് മുഖത്തിപ്പോൾ തെറിച്ചാണ്. ഓരോ വീഡിയോ കാണുന്നതിന് ചിലപ്പോൾ സൗണ്ടൊക്കെ ഇത്തിരി കൂടും. നമ്മുടെ കടു പൊട്ടി കടു പൊട്ടി വന്നു. ഇനി നമുക്കിത് ചേർക്കേണ്ടുള്ളതെന്ന് വെച്ചാൽ സവാള. സവാള ചെറുതായിട്ടോ എങ്ങനെ എങ്ങനെ അരിഞ്ഞാലും മതി. അത് നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് നമുക്കരിയാം. നമുക്ക് സവാള അരിഞ്ഞ് സവാള അരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കാം. പെട്ടെന്ന് സവാള ഒന്ന് വാടാൻ വേണ്ടിയിട്ട് ഉപ്പിട്ട് കൊടുക്കാം.
സ്പൂൺ കൊണ്ട് എടുക്കാൻ നോക്കും, പക്ഷേ കൈ കണക്കായതുകൊണ്ട് അതാണ് എനിക്ക് കണക്ക്. ഉപ്പിട്ട് കൊടുത്തു. ഇനി ഇത് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവി കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിക്കാം. അപ്പോൾ സവാള ഒന്ന് ചെറുതായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കിനി ഇടേണ്ടുള്ളത് അരിഞ്ഞു വെച്ചിരിക്കുന്ന, എരിയില്ലാത്തത് കൊണ്ടാണ് ഞാൻ മൂന്ന് പച്ചമുളക് എടുത്തത്. എരിയുള്ള പച്ചമുളകല്ല, ഇത് എരി കുറവാണ്. അതുകൊണ്ട് ഞാൻ മൂന്ന് പച്ചമുളക്, അല്പം ഒരു തക്കാളി കട്ട് ചെയ്തത്, ഒരു തക്കാളി കട്ട് ചെയ്തത്, വേണ്ട മുരിങ്ങയ്ക്ക ഇല്ല കഴുകി വൃത്തിയാക്കി വെച്ച മുരിങ്ങയ്ക്ക, ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് അല്പം ഒന്ന് ഒന്നും കൂടെ ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് അല്പം വെള്ളവും കൂടെ ഒഴിച്ച് വേവിക്കാം. ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് ഒതുക്കിയിട്ട് ഉണ്ട് ഒന്ന് ഒതു ഒന്ന് ഇതാവാനായിട്ടാണ് ഞാൻ അടച്ച് കൊടുത്തത്. ഇനി നമുക്ക് അല്പം വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചിട്ട് ഇതിൻ്റെ അരപ്പ് നമുക്ക് തയ്യാറാക്കാം. അരപ്പ് തയ്യാറാക്കാം. അതങ്ങനെ അവിടെ ഇരുന്ന് വേവട്ടെ. ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കാം. ഞാനത് ഒരു പിടി തേങ്ങ എടുത്തിട്ടുള്ളൂ. ഉണ്ട് കുറച്ച് വേ തേങ്ങ മാത്രമേ എടുത്തിട്ടുള്ളൂ. അല്പം തേങ്ങ ജാറെടുത്ത് വെച്ചു. വേണ്ട അല്പം തേങ്ങ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുള്ളത്, മൂന്ന് പച്ചമുളക് നമ്മൾ ഇട്ട് കൊടുത്തതല്ലേ, അപ്പം നമുക്ക് വേണ്ടത് മുളക് പൊടി. മുളക് പൊടി നമ്മൾ ഒറ്റ സ്പൂൺ മുളക് പൊടി ഇട്ടാൽ മതി. എരിവുള്ളതാണെങ്കിൽ എരിവ് ഓരോരുത്തർക്കും ഓരോ രീതിയല്ലേ, ഓരോരുത്തർക്കും ചിലർക്ക് എരിവ് കുറഞ്ഞ് വേ മതി, ചിലർക്ക് എരിവ് കൂടുതൽ വേണം. ഇവിടെ ഞങ്ങൾക്ക് പൊതുവെ ഇച്ചിരി എരിവ് കൂടുതലാണ് വേണ്ടുള്ളത്. പക്ഷെ ഒരു സ്പൂണ് മുളക് പൊടിക്ക് ഒരു കാൽ ടീസ്പൂണ് മല്ലിപ്പൊടി മതി. മല്ലിപ്പൊടി മതി. എന്നിട്ട് അല്പം മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി ഒരു നുള്ളു ഉലുവപ്പൊടി, ഒരു നുള്ളു മതി ഉലുവപ്പൊടി. ഇത് നമുക്ക് അരച്ചുകൊണ്ട് വരാം.
അപ്പോഴിത് ഏകദേശം കണ്ട ഏകദേശം നമ്മൾ ഇച്ചിരി വെള്ളം ഒഴിച്ച് നമ്മളിത് വേവിച്ചാണ് ഏകദേശം ഇത് വെന്തു. ഇതിന് നമുക്കിനി ചെയ്യാൻ ഉള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഉണ്ട്, അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇത് നമുക്കിതിലോട്ട് ഒഴിക്കാം. ഒഴിക്കാം. അതെ, ഇതിലോട്ട് ഒഴിച്ച് ഒഴിച്ച് ഇതിനകത്ത് നമ്മൾ ഏകദേശം അരപ്പും ഇതെല്ലാമായിട്ട് നമ്മൾ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇതിലിനി ഇനി ഇനി നമ്മളിതിൽ ചേർക്കാനുള്ളത്, നമ്മൾ പുളി ചേർത്തില്ലല്ലോ ഇത്രയും നേരം. ഇതിനകത്ത് നമ്മൾ ആദ്യം സവാള, തക്കാളി, പച്ചമുളക്, മുരിങ്ങയ്ക്ക ഇങ്ങനെ അത് വെച്ച് വേവിച്ചിട്ട് നമ്മൾ പിന്നെ അരപ്പൊഴിച്ചു. ഇനി ഇതിനകത്ത് വേണ്ടുള്ളത് അല്പം മാങ്ങ. ഞാൻ കിളിച്ചുണ്ടൻ മാങ്ങ ഇത് കേട്ടോ, ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് മുറ്റത്ത് നിൽക്കുന്ന മാങ്ങ. ഞങ്ങൾക്ക് ഭയങ്കര എളുപ്പമാണ് ഞങ്ങൾക്ക് മാങ്ങ. നമ്മുടേതല്ല എങ്കിലും അവർ നമ്മളെ ഒന്നും പറയത്തില്ല, പറിച്ച് കറിയിലിടുവോ അച്ചാറിടുവോ ഒക്കെ ചെയ്തോളാൻ പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ അതിൽ നിന്നാണ്, ഞങ്ങളെല്ലാവരും, ഒരു വീട്ടുകാരല്ല, ഞാൻ മാത്രമല്ല, ഞങ്ങളുടെ വീടിനടുത്തുള്ളവരെല്ലാം അതിൽ നിന്നാണ് മാങ്ങ പറിക്കുന്നത്. അവർക്കിവിടെ വന്ന് എന്താണ് അവർ ഞങ്ങളോട് പറഞ്ഞു ഇതിൽ നിന്ന് പറിച്ചോളാൻ പറഞ്ഞു. കണ്ട അത് അത് കാണുന്നുണ്ട്. ഇതിന് ഞങ്ങളുടെ ഇവിടെയൊക്കെ കിളിച്ചുണ്ടൻ മാങ്ങയെന്ന് അറിയപ്പെടുന്നത്. ആ മാങ്ങ ഞാൻ നിങ്ങളെ കാണിക്കാം കാണിക്കാം. ഉണ്ട്. ഈനം മാങ്ങയാണ് ഞങ്ങളിടുന്നത് കറിയിൽ. നല്ല മാ ഇത് നല്ല വിളഞ്ഞതാണ് ഇത്. പഴുക്കുമ്പോൾ നല്ല മധുരമാണ് ഇതിന്. അങ്ങനെ ആ അതിൽ മാങ്ങയാണ് ഞാനിതിൽ ഇട്ടതൊരു ചെറിയ മാങ്ങ, ഒരു ഒരു മുറി മാങ്ങയാലും മതി. ഞാനൊരു കുഞ്ഞു മാങ്ങ എടുത്ത് അരിഞ്ഞ് ഇതിലിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇതൊന്ന് തിളച്ച് വരുമ്പോഴേ നമുക്ക് മീൻ പറക്കിയിടാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഉണക്കമീൻ. ആണ്ട ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ച നല്ല വലിയ ഉണക്കമീനാണ്. കഴുകി വൃത്തിയാക്കി വെച്ച ഉണക്കമീൻ ഞാൻ ഏകദേശം ഒരു പത്തെണ്ണം എടുത്തിട്ടുണ്ട്. ഞാൻ ഞുറുക്കിയിട്ടൊന്നുമില്ല, ഒരു മീൻ മാത്രമേ ഇതിൽ ഞുറുക്കിയിട്ടുള്ളൂ, ബാക്കിയൊന്നും ഞാൻ ഞുറുക്കിയിട്ടില്ല. ഒരു മീനെന്ന് പറഞ്ഞാൽ അപ്പം അത് തോന്നി നല്ല ഉണക്കമീനാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ ഇരുപത് രൂപയുടെ ഉണക്കമീൻ മേടിച്ചാൽ വെറും നാലെണ്ണമാണ് കിട്ടുന്നത്. ഇതിവിടെ അടുത്തൊരു ചേട്ടൻ കൊണ്ട് തരുന്നതാണ്. അമ്പത് രൂപയുടെ ഉണക്കമീൻ ഒരു ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഉണക്കമീൻ കാണും ചില കവറിൽ. ചില കവറിൽ ഒരു മുപ്പത്താറ് മുപ്പതെണ്ണം. വലിയ ഉണക്കമീനാണെങ്കിൽ ഇരുപത്തേഴ് ഇരുപത്തെട്ടൊക്കെ കാണും. ഇച്ചിരി കൂടെ ഇതിലേ പോണക്കുള്ള ചെറിയ മീനാണെങ്കിൽ ഒരു മുപ്പത് മുപ്പത്താറ് ഉണക്കമീനൊക്കെ ഒരു കവറിൽ കാണും. അമ്പത് രൂപയ്ക്ക് ഒരു നഷ്ടവും ഇല്ല. ഇവിടെ ഒരു ചേട്ടൻ കൊണ്ട് തരുന്നതാണ് ഞങ്ങൾക്ക്. ഞങ്ങൾക്കിന്ന് മീൻ കിട്ടാത്തതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ചെയ്യുന്നത്. തിളച്ച് വന്ന കറിയിലോട്ട് ഉണക്കമീൻ. അതിന് മുമ്പ് നമ്മൾ ഈ മീൻ പറക്കിയിട്ടാലേ ഈ ഉണക്കമീൻ പെട്ടെന്ന് അതങ്ങ് പൊടിയും. പെട്ടെന്നൊക്കെ ഒരു മീൻ കിട്ടിയില്ലെങ്കിൽ ഉണക്കമീനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു കറിയാണ് ഇത്. നല്ല നല്ല ഒരു കറിയായത് കാരണം ആർക്കും ഇഷ്ടപ്പെടും ഈ കറി. ഞാൻ തിളച്ച് ശകലം കൂടെ ഒന്ന് തിളച്ച് വറ്റി വരുമ്പോൾ നല്ല സ്വാദായി കറി കൂട്ടാൻ. ഇവിടെ പച്ചമീനേക്കാളും ഏറ്റവും കൂടുതൽ ഇഷ്ടം നമ്മുടെ മോളുടെ അച്ഛനൊക്കെ ഈ കറികളൊക്കെയാണ് ഭയങ്കര ഇഷ്ടം. അപ്പം നമുക്ക് കുറച്ച് നേരം ഇത് പറ്റിക്കാനായിട്ട് അങ്ങനെ ഏകദേശം നമ്മുടെ കറിയായി വന്നിട്ടുണ്ട്. നമ്മുടെ കറി ഇതിലായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നമുക്ക് അപ്പുറത്തോട്ട് ഇറക്കി വെക്കാം. ഇറക്കി വെച്ചിട്ട് ഒന്ന് താളിച്ചതാണ്, എന്നാലും നമ്മൾ ആ അതിൻ്റെ ആ താളിപ്പിൻ്റെ ആ ഒരു ഇതങ്ങ് പോയി. ഒരു നുള്ള് ഒരു പൊടിക്ക് വെളിച്ചെണ്ണ മതി, തോനെയൊന്നും വേണ്ട. നമ്മൾ ആദ്യമേ താളിച്ചത് കൊണ്ട് തോനെയൊന്നും വേണ്ട, ഇച്ചിരി മതി. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയായത്. നമുക്ക് പെട്ടെന്ന് വീട്ടിലുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ്. ഞാൻ അതിൽ കടുകിട്ടത് കൊണ്ട് ഞാൻ കടുകിടുന്നില്ല. രണ്ട് കൊച്ചുള്ളി മാത്രം അരിഞ്ഞ് വേണ്ട, കൊച്ചുള്ളി അരിഞ്ഞ് നമുക്ക് കറിയുടെ മുകളിലോട്ട് രണ്ട് മൂന്ന് പൊടി കുഞ്ഞുള്ളി അരിഞ്ഞ് നമുക്ക് ഇടാവുന്നതാണ്. ഒരു ലേശം കരിയാപ്പില, കരിയാപ്പിലയൊക്കെ നമ്മൾ ആദ്യം ഇട്ടതാണ്, എന്നാലും ഒരു ലേശം കരിയാപ്പിലയും കൂടെ നമ്മളിതിലോട്ട് ഇട്ട്.
നമ്മൾ പെട്ടെന്നൊക്കെ ഓരോരുത്തർ ഓരോ ഓരോരുത്തർ ഇങ്ങനെ പറയുന്ന കേൾക്കാം, കറി വെക്കാനൊന്നുമില്ല. നമ്മൾ എന്തൊക്കെ നമ്മളിപ്പോൾ ഒരു സാധനം കറി വെക്കാനില്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പെട്ടെന്നെടുത്ത് നമുക്കൊരു കറി ഉണ്ടാക്കാൻ പറ്റും. ഇത് ഉണക്കമീൻ വറക്കുമ്പോൾ ഇവിടെ വറുത്ത ഉണക്കമീനോട് അത്ര ഇതില്ല. ഇങ്ങനെ ഉണക്കമീനൊക്കെ ഉള്ളപ്പോൾ ഈ രീതിയിലൊക്കെ ഒന്ന് കറി വെച്ച് നോക്കിയാൽ നല്ലതാണ്, നല്ലതാണ്. അപ്പോൾ നമ്മൾ ഗ്യാസ് അണയ്ക്കുന്നു. ഈ കറിയിലോട്ട് നമ്മൾ നമ്മളാക്കി വെച്ച ആക്കി വെച്ച ഇത് കൂട്ടൊഴിക്കുന്നു. നേരത്തെ താളിച്ചത് കൊണ്ടാണ് ഞാൻ തോനെ ഇത് ഈ എണ്ണ ഒഴിക്കാത്തത്. നേരത്തെ ഞാൻ അങ്ങനെ എടുത്തത് കൊണ്ടാണ് ഈ കറിയിൽ ഞാൻ അങ്ങനെ ഒഴിക്കാതിരുന്നത്. ഉണ്ട് ഇത് നല്ലൊരു നല്ലൊരു കറിയാണ്. നമുക്ക് ചോറ് കഴിക്കാൻ നല്ല ചോറൊക്കെ കഴിക്കാൻ നമുക്ക് നല്ലൊരു കറിയാണ് ഇത്. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ടാറ്റാ.